ഈ അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ കണ്ടതുകൊണ്ടായിരിക്കണം ഇപ്പോൾ കേരളത്തിലെ പ്രത്യേകിച്ച് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും കണ്ടുമടുത്ത മുഖങ്ങൾക്ക് പകരം യുവാക്കൾ വരണമെന്ന് വലിയ രീതിയിൽ ഇപ്പോൾ കാഹളം മുഴക്കുകയാണ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ. യുവാക്കളെല്ലാം കാലാകാലങ്ങളായി മുതിർന്ന നേതാക്കന്മാരുടെ പെട്ടിതാങ്ങികളായി മാറിയിരിക്കുന്നുവെന്നും അതുകൊണ്ട് ഈ സ്വജനപക്ഷപാതം എന്നുള്ള തരത്തിലേക്ക് രാഷ്ട്രീയത്തിൻ്റെ ഒരു നിലപാട് മാറിയതിൽ നിന്ന് ജനങ്ങൾ വലിയ രീതിയിലൊരു വേദനയോടെയാണ് രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്നത്. അപ്പോഴാണ് യുവാക്കൾ കടന്നു വരണം എന്നുള്ള വലിയ ഒരു ആഗ്രഹം കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളിൽ കാണുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞത് യുവാക്കൾ വരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ യൂത്ത് കോൺഗ്രസ് തിരിച്ചു വരുന്നു എന്നുള്ളത് പറയാൻ വേണ്ടിയാണ്. യൂത്ത് കോൺഗ്രസ് കുറേ കാലമായി നമുക്കറിയാം കോൺഗ്രസിൻ്റെ ഒരു അടിമ പോലെ പണിയെടുക്കുന്ന ഒരു വർഗമായിരുന്നു. ആ യൂത്ത് കോൺഗ്രസ് മാത്രമല്ല, ഡി വൈ എഫ് ഐ ആയാലും അല്ലെങ്കിൽ യൂത്ത് ലീഗ് ആയാലും അതിൻ്റെ മേലാളന്മാർ പറയുന്ന പണിയല്ലാതെ അവർ മറ്റൊന്നും എടുക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് തിരിച്ചു വരുന്നു എന്നുള്ളത് നമുക്ക് കുറച്ച് ദിവസമായി കണ്ടുവരുന്നു. എങ്ങനെയാണ് നിങ്ങളതിനെ നോക്കിക്കാണുന്നത്?
ഇവിടെ യുവാക്കൾ ലീഡർഷിപ്പിലേക്ക് വരണം എന്ന് പറയുമ്പോൾ യുവത്വം കൂടെ അവർക്കുണ്ടായിരിക്കണം.
അതെ,
ആരെയെങ്കിലും യുവാവാണ് എന്ന് പറഞ്ഞ് ലീഡർ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഒരാളുടെ ഉദാഹരണം ഇത്തിരി മുമ്പ് പറയാം. പ്രധാനപ്പെട്ട യുവാക്കൾ നേതാക്കളായിട്ട് വന്നാൽ അവർക്ക് കോൺഗ്രസിനെ ചലിപ്പിക്കാൻ പറ്റണം, ചുറ്റുപാടുമുള്ള സമൂഹത്തെ ചലിപ്പിക്കാൻ പറ്റണം, എന്തിന് യുവജനങ്ങളെ ചലിപ്പിക്കാൻ പറ്റണം.
നമ്മൾ കൂടുതൽ കാര്യങ്ങളിൽ കടക്കുന്നില്ലെങ്കിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അതിന് പറ്റുമോ?
ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തുടക്കം പ്രോത്സാഹനജനമാണ്. കാരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആദ്യമായിട്ടാണ് ഒരു കോൺഗ്രസ് പ്രവർത്തകന് അല്ലെ കോൺഗ്രസ് അനുഭാവിക്ക് പത്രം വായിക്കാൻ ഒരു ആവേശം തോന്നുന്നു, കോൺഗ്രസിൻ്റെ കാര്യത്തിലൊരു ആവേശം തോന്നുന്നു. കണ്ണൂർ മലപ്പട്ടണത്ത് നടന്ന സംഭവങ്ങൾ, പാർട്ടി അതായത് പാർട്ടി ഗ്രാമത്തിൽ ഒരു മനുഷ്യന് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലത്തേക്ക് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും കൊടിയുമായി രാഹുലിനും കൂട്ടർക്കും പോകാൻ പറ്റുമെങ്കിൽ, ജനാ ജനാധിപത്യ സംരക്ഷണ ജാഥയായി പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, പറ്റിയെങ്കിൽ അത് തരുന്ന സൂചനകൾ വളരെ വലുതാണ്, വളരെ വലുത്.
പാർട്ടി graamam ഒരു കിടിലൻ നീക്കം. അതെ, വലുതാണ്. കാലാകാലങ്ങളായി കണ്ണൂരിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിലേക്കൊന്നും അങ്ങനെ മറ്റുള്ള പാർട്ടിക്കാർ പോകാറില്ല. നമുക്കറിയാം, കെ സി വേണുഗോപാൽ ആയാലും അതിനുശേഷം വന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ഒരുപാട് നേതാക്കന്മാരായാലും അവരവർ നടത്തുന്ന പ്രകടനങ്ങളും പൊതുയോഗങ്ങളുമൊക്കെ നഗരങ്ങളിൽ നടത്തും, ആളുകളെ കൂട്ടും, ചിലപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ വന്നു എന്ന് വരാം. എങ്കിലും ഈ പാർട്ടി ഗ്രാമങ്ങളെ തച്ചുടച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന ഒരു തരം രാഷ്ട്രീയം എനിക്ക് പണ്ടൊക്കെ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളൊക്കെ കണ്ടതിന് ശേഷം അങ്ങനെ ഒരു രാഷ്ട്രീയം യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിരുന്നില്ല. അതിനെ ആണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം തിരിച്ചു കൊണ്ടുവരുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
നിങ്ങളത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു സാഹചര്യം, അതായത് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, അത് മുതിർന്ന നേതാക്കന്മാർ സജീവമല്ലാതായി, കോൺഗ്രസ് പൂർണ്ണമായും നിർജീവാവസ്ഥയിലെത്തി.
ആ
ആ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ കേവലം ഒൻപത് സീറ്റുമായിട്ട് കോൺഗ്രസിന് ഒതുങ്ങേണ്ടി വന്നത്. പിന്നെ കോൺഗ്രസ് പ്രവർത്തനം മുന്നോട്ട് നടത്തിയിട്ട് കാര്യമില്ല കാരണന്മാർ നോക്കുമ്പോൾ. പിന്നെ ആ സമയത്താണ് ചെറുപ്പക്കാർ വയലാർ രവിയും എം എ ജോണും എ കെ ആൻ്റണിയും എ സി ജോസും എ സി ജോർജും എല്ലാം ഉൾപ്പെട്ട ചെറുപ്പക്കാർ സംഘടിച്ച് വിദ്യാർത്ഥി രംഗത്തും പിന്നീട് യുവജന രംഗത്തും പ്രവർത്തനം തുടങ്ങിയത്. പക്ഷേ അത് ദൗർഭാഗ്യമായി സംഭവിച്ചത്, ഈ രംഗത്തുനിന്ന് വളർന്നു വന്നവർ, ആവേശം ഉൾക്കൊണ്ട് വളർന്നു വന്നവർ അധികാരസ്ഥാനവുമായി ബന്ധപ്പെട്ട് കാല കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേക്കും അവരെ ആ ഏത് വൃദ്ധരെയാണോ മാറ്റിയിട്ട് അവർ രംഗത്ത് വന്നത്, ആ വൃദ്ധരെക്കാൾ മോശമായ പെരുമ പുതിയ ആൾക്കാരെ വളർത്തിക്കൊണ്ടുവരാൻ ഇവർ ശ്രമിച്ചിട്ടില്ല.
ഒരു പ്രീ പ്ലാൻഡോട് കൂടിയായിരിക്കുമോ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടമായാലും സുധാകരനായാലും അവിടെ അന്ന് സന്നിഹിതരായവർ ഈ ഒരു മലപ്പട്ടം എന്ന പാർട്ടി ഗ്രാമത്തിലേക്ക് കടന്നു ചെന്നതും അവിടെ നിന്നും തുടങ്ങാം, നമുക്ക് പുതിയൊരു ആവേശത്തിൻ്റെ തിരമാലകൾ ഉയർത്താം എന്നൊക്കെയുള്ള രീതിയിൽ പോയതാണോ, അല്ലെങ്കിൽ സാധാരണ ഒരു പൊതുയോഗത്തിലേക്ക് പോയതാകാനാണോ സാധ്യത?
അല്ല, ഇപ്പം ഷാഫി പറമ്പിലും അബിൻ വർക്കിയും രാഹുൽ മാങ്കൂട്ടമൊക്കെ എടുത്തിരിക്കുന്ന channel ചർച്ചകളിൽ എടുത്തിരിക്കുന്ന സ്റ്റൈല് പല സമരരംഗത്തും അത് കാണിച്ചു. പോലീസുകാർക്കെതിരായിട്ടാണെങ്കിൽ പോലും അടിക്കാൻ വന്നാൽ ആ കയ്യെ കയറി പിടിക്കാൻ തടയാനുള്ള തൻ്റെ ഇടം ഇവർ കാണിക്കുന്നു.
അതെ,
ആ തൻ്റെ ഇടം ചെന്നെത്തിയത് എന്തുകൊണ്ട് മലപ്പട്ടത്ത് അതുപോലെ ഒരു പാർട്ടി ഗ്രാമത്തിൽ പോയാൽ എന്ത് സംഭവിക്കും എന്നിവർ സ്വയം ചോദിച്ചു കാണും. എന്താ നമുക്കൊന്ന് പരീക്ഷിക്കണല്ലോ, അറിയത്തില്ലല്ലോ.
അതെ
പാർട്ടി ഗ്രാമം എന്ന് പറഞ്ഞാൽ എന്തോ ഭയപ്പെടുത്തുന്ന സംഭവമാണെന്ന് പറയാം.
അതെ
അതെന്താണെന്നറിയാനുള്ള ആകാംക്ഷയും ആവേശവും വേണ്ടി വന്നാൽ പോകാനുള്ള ചങ്കുറപ്പും അവർ കാണിച്ചു.
അതെ അതെ. അത് എനിക്ക് തോന്നുന്നു കുറേ പതിറ്റാണ്ടുകൾക്ക് ശേഷം ആയിരിക്കാം അങ്ങനെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രത്യേകിച്ച് പറയേണ്ടി വരും. കാരണം അദ്ദേഹം ഒരു ആവേശത്തോടു കൂടി ഈ ഒരു സ്ഥാനം ഏറ്റെടുക്കുകയും പാലക്കാടിൻ്റെ എം എൽ എ ആവുകയും ഒക്കെ ചെയ്തതോടുകൂടി ഒരു എം എൽ എ എന്നുള്ളതിൻ്റെ പ്രിവിലേജ് ഒരുപാട് അദ്ദേഹത്തിനുണ്ട്. സാധാരണ ഒരു പ്രവർത്തകനതിനപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊടാൻ അങ്ങനെ കഴിയില്ല. ഒരു എം എൽ എ ആണ് മുന്നിൽ നിൽക്കുന്നത്. എം എൽ എമാർ ഇതിനു മുൻപും യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷന്മാരായി ഉണ്ടായിരുന്നു. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് പ്രത്യേകമായൊരു ധൈര്യം സംഭരിച്ച് തന്നെ സി പി എമ്മിൻ്റെ കോട്ട കൊത്തളങ്ങളിലേക്ക് പോകുന്നു. അദ്ദേഹം തന്നെ പറയുന്നു, ബംഗാളിൽ പണ്ട് ഇങ്ങനെയായിരുന്നു പാർട്ടി ഗ്രാമങ്ങൾ. ആ ബംഗാളിലെ പാർട്ടി ഗ്രാമങ്ങൾ തച്ചുടച്ചത് സി പി എമ്മിൻ്റെ ഈ കെടുകാര്യസ്ഥതയും അവരുടെ കെട്ട രാഷ്ട്രീയവും തച്ചുടച്ചത് ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നത് കൊണ്ടാണ്. സ്വജനപക്ഷപാതം, അതായത് നന്ദിഗ്രാമൊക്കെയുള്ള ആ ഒരു അതേ തരത്തിലുള്ളൊരു സംഭവം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും അന്നവിടെ തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ ഇന്നിവിടെ യൂത്ത് കോൺഗ്രസ് ആണ് അത് തിരിച്ചു പിടിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൂചന ലഭിക്കുന്നില്ലേ?
എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാൽ, നമുക്ക് നേരിട്ടറിയാവുന്ന കാര്യം പറഞ്ഞാൽ, കെ എസ് യുവിൻ്റെ രണ്ടാമത്തെ വളർച്ചയിൽ, അറുപത്തേഴിന് ശേഷമുള്ള കെ എസ് യുവിൻ്റെ വളർച്ചയിൽ
ഉം.
എല്ലാ പിന്തുണയും ഒരു സമരം നടക്കുമ്പോഴോ കോളേജ് യൂണിയൻ ഇലക്ഷൻ നടക്കുമ്പോഴോ എല്ലാ പിന്തുണയും അതിന് ചുറ്റുമുള്ള കോൺഗ്രസ്സുകാർ കൊടുക്കുമായിരുന്നു.
ഉം. ഉം.
ഇപ്പം ഞാനൊക്കെ കോളേജ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കുറവിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കോളേജ് ഇരിക്കുന്ന ഏരിയ മുഴുവൻ കേരള കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സുകാരും തന്നെ ഇല്ല. കോളേജിൽ സമരം ചെയ്യാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തല്ലി ഓടിക്കുക എന്നുള്ള, അല്ലെ ബസ്സൊക്കെ തടയുക എന്ന് പറഞ്ഞാൽ നാട്ടുകാർ ഓടിച്ചിട്ട് അടിക്കുന്നൊരു കാലം. ഈ സമരം ഞങ്ങൾ നടത്തിയത് കുര്യനാടെന്ന് പറഞ്ഞ സ്ഥലമാണ്. കുര്യനാടിൻ്റെ മെച്ചം എന്ന് പറഞ്ഞാൽ കെ ആർ നാരായണൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി അവിടെ ഒരു പാലം, ആ പാലത്തെ വെച്ച് ബസ് തടഞ്ഞാൽ, പിക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വണ്ടിയും പോവുകയില്ല. രണ്ട് വണ്ടി തടഞ്ഞാൽ മതി, ബാക്കി അങ്ങനെ ആയി പോകും. പക്ഷെ അതിന് കാരണം അവിടെ കുറേ കോൺഗ്രസ്സുകാരാണ്, എം എ യൂണിയൻ്റെ ഒക്കെ നേതൃത്വത്തിൽ കുറേ കോൺഗ്രസ്സുകാർ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ധൈര്യം തരാൻ ഇവർ വഴി വന്ന് നിൽക്കുകയായിരുന്നു. ഇന്ന് പക്ഷേ നമ്മൾ ഇവിടുത്തെ ഏതെങ്കിലും നിയോജകമണ്ഡലം പ്രസിഡന്റിനോടോ മണ്ഡലം പ്രസിഡന്റിനോടോ ചോദിക്കുക, നിങ്ങളുടെ പരിധിയിൽ എത്ര കോളേജുണ്ട്, എത്ര കോളേജിൽ കെ എസ് യു ജയിച്ചിട്ടുണ്ട്, എത്ര സ്ഥലത്ത് അടി ഒന്നും അവർക്കറിയത്തില്ല. ഇത് പല ജില്ലാ പ്രസിഡന്റുമാർക്കും അറിയത്തില്ല, കോളേജ് ഇലക്ഷൻ എന്താണെന്ന് പോലും അറിയത്തില്ല. മറ്റത് അങ്ങനെയല്ല, പാർട്ടി ഇലക്ഷനേക്കാൾ അസംബ്ലി ഇലക്ഷനേക്കാൾ സജീവമായി കോളേജ് ഇലക്ഷൻ നിങ്ങളൊക്കെ അനുഭ അനുഭവിച്ച ആൾക്കാരാണ്.
അതെ അതെ അതെ
കോളേജ് ഇലക്ഷൻ സജീവമായിരുന്നു. ആ കാലഘട്ടത്തിലേക്ക് കെ എസ് യു യൂത്ത് കോൺഗ്രസും തിരിച്ചു പോകുന്ന നേരിയ ലക്ഷണങ്ങൾ പറയാൻ പറ്റില്ല, പലർക്കും ഇത് ഇഷ്ടപ്പെടുകയില്ല.
വീണ്ടും
നാളെ ഇവൻ വളർന്നു വന്നാൽ എൻ്റെ പെടലിൽ പോലൊന്ന് പേടിച്ചിരിക്കുന്നവരുണ്ട്.
അല്ല, നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പേ രാഹുൽ മാങ്കൂട്ടം നടത്തിയ വെല്ലുവിളി ഇരുപത്തി അതിന് ഒരു ദിവസം കഴിഞ്ഞിട്ടും മറുപടി നൽകാൻ സി പി എം ആരും തയ്യാറായിട്ടില്ല. പിന്നെ പിന്നീട് വീണ്ടും ഒരു ദിവസം കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടം വീണ്ടും വെല്ലുവിളിക്കുന്നു. തന്നെ വ്യാജനെന്ന് വിളിച്ചവർക്കെതിരെ വെല്ലുവിളിക്കുന്നു. തന്നെ സുധാകരൻ്റെ കൂടെ വന്ന് പല്ല് കൊഴിഞ്ഞ സിംഹം എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചവർക്കെതിരെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം എന്ന ഒരു ഒറ്റയാൻ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, അതായത് മുഖ്യമന്ത്രിയുടെ നാട്ടിൽ പോയി അദ്ദേഹത്തിനെ അടക്കം താഴോട്ടുള്ള എല്ലാ നേതാക്കന്മാരെയും പരസ്യമായി പത്രസമ്മേളനം വിളിച്ചൊക്കെ വെല്ലുവിളിക്കുന്നു. സി പി എം അതിനെ ഒരു നേരിടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. ശരിക്കും പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാ ചെറുപ്പക്കാർക്കും വലിയൊരു ആവേശം നൽകിയ ഒരു നീക്കം തന്നെയായി മാറിയിട്ടുണ്ട്.
സി പി എം അവിടെ, അത് ഞാൻ കാണുന്നത്, ഈ സംഘർഷം അവിടെ ഉടലെടുക്കുമ്പോൾ
ഉം.
ആ സംഘർഷത്തിൻ്റെ ലക്ഷ്യം
ഉം.
പിണറായി വിജയനെ ഉന്നം വയ്ക്കുന്ന പി ജയരാജൻ ഉൾപ്പെടെയുള്ള പിണറായി വിരുദ്ധരായ മാർക്സിസ്റ്റുകാരെയും ആവേശം കൊള്ളിച്ചിരിക്കും.
ഉം. ഉം.
ഒന്നാമത്തെ കാര്യം. ഒന്ന്, പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ് ഇന്നലെ കണ്ട ഏറ്റവും പിണറായി വിജയൻ പോലീസിൻ്റെ ഏറ്റവും ദയനീയ രംഗം, ഒരു കൊടിമരത്തിന് ഈ വടംവലി മത്സരത്തിൻ്റെ കൂട്ട് ഡി വൈ എഫ് ഐക്കാരെ പോലീസുകാരുടെ കയ്യിൽ നിന്ന് കൊടി കൊടിമരം പിടിച്ച് പിടിച്ചുകൊണ്ട് പോവുകയാണ്.
ഉം. അതെ അതെ
ആ കൊടിമരം ആരുടെ കസ്റ്റഡിയിരിക്കുന്നത്?
അതെ അതെ അവരുടെ അതെ
പിണറായിയുടെ കസ്റ്റഡിയിരിക്കുന്ന കൊടിമരം. അത് കാണുമ്പോൾ പി ജയരാജൻ ചിരിച്ച് കാണിക്കുന്നത്, നിൻ്റെ പോലീസ് ഇത്ര ഉള്ളടാ എന്ന് കൃത്യമായി വ്യക്തമായി പറയുകയാണ്.
അതെ അതെ
അപ്പോൾ പിണറായി വിജയൻ്റെ ആ ഒരു താല്പര്യം അതിനെയും കൂടെ വെല്ലുവിളിക്കുന്നതാണ്
അതെ
കെ എസ് യുവിൻ്റെ സമരം.
അല്ല, ഈ ഡി വൈ എഫ് ഐയുടെയൊക്കെ സമരം ഒരു കൊടി പിഴുതെടുക്കുന്നതിലേ ഒതുങ്ങിക്കഴിഞ്ഞു, അതിനപ്പുറത്തേക്കതില്ല.
അല്ല, അതിനും മണ്ടത്തരം അവർക്ക് പറ്റി. ഗാന്ധിയുടെ പ്രതിമ അവർ തകർത്തു.
പ്രതിമ, അതെ അതെ
ഇത് ഞാനതിന് ഉദാഹരണം പറഞ്ഞ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ എന്ന് പറഞ്ഞ ഒരാൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഗാന്ധിയുടെ കോലം ഉണ്ടാക്കിയിട്ട് അതേ വെടിവെച്ച് ആഘോഷിക്കുകയാണ്.
ഗാന്ധി, അതെ, ആ ചിത്രം വരച്ച് വെടിവെച്ച്, അതെ
ഒരു എന്താ ഒരു പെർവേർഷൻ, മാനസിക രോഗിയുടെ കൂട്ട് ഗാന്ധിയുടെ പ്രതിമയെ വെടിവെച്ചിട്ട് ആഘോഷിക്കുകയാണ്.
അതെ അതെ അതെ
ആ ആ രീതിയിലേക്ക് കണ്ണൂരിലെ മാർക്സിസ്റ്റുകാർ കാലാകാലങ്ങളിൽ അങ്ങനെ ആയി മാറി.
സി പി എം. അതെ, നീ നിന്റെ വീട്ടിലല്ല നിന്റെ അടുക്കളയിൽ ഗാന്ധി സ്തൂപം ഉണ്ടാക്കിയാലും ഞങ്ങൾ തകർക്കും എന്നൊരു സൈനികനോട് പറയുകയാണ്.
ആ
ഒരു സൈനികനാണ് അദ്ദേഹം, വിരമിച്ചൊരു സൈനികനാണ് യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോൾ നേതാവായി വന്നിട്ടുള്ള സനീഷ് എന്ന് പറയുന്നത്.
അപ്പം സനീഷ് സനീഷ്
ആ സനീഷിന്റെ വീട്ടിൽ പോലും ഗാന്ധിജിയുടെ പ്രതിമ വെക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ഗാന്ധിജി എവിടെ കിടക്കുന്നു? സി പി എമ്മിന്റെ നേതാക്കൾ ഈ പഴയ ചിന്തകൾ തന്നെ അവർ ആവർത്തിക്കുകയാണ് വീണ്ടും. അതായത് ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്തു.
ലോക ലോകം മുഴുവനുള്ള ഗാന്ധിജി, ലോകം മുഴുവൻ ആരാധിക്കുന്ന ഗാന്ധി.
അതെ അതെ. അല്ല, ഒരു ഗാന്ധിജിയുടെ ഒക്കെ പ്രതിമ അല്ലെങ്കിൽ ഫോട്ടോ അനാച്ഛാദനം ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ഒഴുകിയെത്തുന്ന സ്ഥലമായിരിക്കും അത്. അതിനു വേണ്ടുന്ന സഹായങ്ങളും ചെയ്തു കൊടുക്കേണ്ട സ്ഥലത്താണ് ഇവർ ഗാന്ധി സ്തൂപം തകർക്കാൻ രാത്രിയും പകലും കഷ്ടപ്പെടുന്നത്.
അപ്പം ഞാൻ അതാ ഞാൻ പറഞ്ഞത്, പിണറായി വിജയനെയാണ് ഇത് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
പിണറായി വിജയൻ്റെ ഇമേജാണ് കളയേണ്ടത്, മന്ത്രിസഭയുടെ ഇമേജാണ് കളയേണ്ടത്. അതിനുള്ള ശ്രമം നടത്തിയത് കോൺഗ്രസ്സുകാരായിരിക്കില്ല.
അതെ,
കാരണം കോൺഗ്രസ്സുകാരാണ് നടത്തിയിരുന്നെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഗാന്ധി പ്രതിമ തകർത്തവരെ പോലീസിനെ വിട്ട് പിടിപ്പിക്കുമായിരുന്നു.
അത് തീർച്ചയായിട്ടും.
അതെന്തേ ചെയ്യാത്ത, ആ അന്വേഷണം നടത്താത്ത എന്തി? അപ്പോൾ അതിൻ്റെ അർത്ഥം പോലീസ് പിടിക്കാൻ പോയാൽ ചേർത്തലയൊക്കെ സംഭവിച്ച പോലെ കൃഷ്ണപിള്ളയുടെ പ്രതിമ തകർത്തപ്പോൾ അന്വേഷിച്ച് ചെന്നപ്പോൾ സി പി എംകാർ തന്നെയാണ്, ഏരിയ സെക്രട്ടറി അടക്കം.
അതെ, സി പി എംകാരൻ ഏരിയ സെക്രട്ടറി അടക്കം
അത് അതേ സാഹചര്യം ഇവിടെയും ഉണ്ടാകുമെന്നുള്ള പേടിയും അവർക്കറിയാം.
ഗാന്ധി പ്രതിമ തകർക്കുന്നത് സി പി എമ്മുകാരൻ എന്നുള്ളത് വെളിച്ചത്ത് വന്നാൽ അവർ തീർന്നു, പാർട്ടി ഗ്രാമം.
അല്ല, ഈ രണ്ട് കൂട്ടർക്കേ പറ്റുള്ളൂന്നേ.
അതെ,
ഈ ഫാസിസ്റ്റ് മനസ്ഥിതിയുള്ള രണ്ട് കൂട്ടർക്ക്, സി പി എമ്മിനും ബി ജെ പിക്കും മാത്രമേ ഗാന്ധി പ്രതിമ തകർക്കാൻ പറ്റുള്ളൂ, ഒരു ചെറിയ കല്ലെടുത്തെറിയാൻ പറ്റുള്ളൂ.
ആ ഗാന്ധി പ്രതിമ തകർന്ന ആ സ്ഥലത്ത് നിന്ന് തന്നെ യൂത്ത് കോൺഗ്രസ് ഉദിച്ചുയരുകയാണ്.
ഉദയിച്ചു വരും.
അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു, എനിക്ക് തോന്നുന്നു അത് പ്രത്യേകം ഒരു പ്രീ പ്ലാൻഡ് അല്ലെങ്കിലും ഗാന്ധി പ്രതിമ തകർത്തെടുത്തേക്ക് ആ ഒരു ജില്ലാ നേതാവിനെ അയച്ച് ഒരു പ്രതിഷേധ യോഗം മാത്രം നടത്തി തീർന്നതല്ല സംസ്ഥാനം.
ഇത് ശരിക്കും മലപ്പട്ടത്തെ ആക്രമണം എന്ന് പറഞ്ഞാൽ ചൈനയുടെ ബെയ്ജിങ്ങിൽ കൊണ്ട് കോൺഗ്രസ് പൊടി ബോംബിടുന്ന പോലെയാണ്.
അതെ അതെ,
അതുപോലെ ആരാ ഉള്ള ഇവിടെ? എങ്ങോട്ട് നോക്കിയാലും കമ്മ്യൂണിസ്റ്റ്. ഒരു വീട്ട് ഒരു വീട്ടിലേക്ക് ഓടിച്ചെല്ലണമെങ്കിൽ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ എല്ലാം ഇവരുടെ വീടുകളാണ്.
പഞ്ചായത്ത് മുഴുവൻ സി പി എം. അതെ
അവിടെയാണ് കയറി വരുന്നത്. ആ ശക്തി എന്ന് പറയുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാർക്കും പറ്റിയില്ല. അങ്ങനത്തെ ഒരു പ്രവർത്തന പരി അത് സുധാകരൻ അവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ്.
അതെ അതെ അതെ
സുധാകരനെ പോലുള്ള നേതാവിൻ്റെ ബലത്തിൽ വളർന്നവരാണ് അവർ.
അതെ അതെ
അതിൻ്റെ ധൈര്യമുണ്ട്. ആ ധൈര്യം ഇന്ന് എത്ര നേതാക്കന്മാർക്ക് കൊടുക്കാൻ പറ്റും?
അതെ.
എത്ര പേര് കൊടുക്കും? ആലോചിച്ച് നോക്ക്.
പക്ഷേ അത് യൂത്ത് കോൺഗ്രസ് ഏറ്റവും ശക്തമായ സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ തിരിച്ചു വരുന്നു എന്നുള്ളൊരു സൂചന നൽകിയിരിക്കുന്നു.
തിരിച്ചു വരുന്നു.
അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം.
അതൊരു
അല്ലാതെ പാർട്ടി കേന്ദ്രങ്ങളിൽ, കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി ഒരു യോഗം സംഘടിപ്പിച്ച് അത് വലിയ ആൾക്കൂട്ടമാക്കി മാറ്റി പ്രസംഗിച്ച് വിജയിപ്പിച്ചതല്ല.
ആ, ഒരു സാധാരണ കോൺഗ്രസ്സുകാരന് കടന്നു ചെല്ലാൻ പച്ച പകൽ വെളിച്ചത്തിൽ പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു പാർട്ടി ഗ്രാമത്തിൽ ഒരു സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പോയി അവിടുന്ന് വെല്ലുവിളിച്ച് ഉയർത്തെഴുന്നേൽക്കുകയാണ്.
എഴുത്തുനിൽക്കുകയാണ്.
അതാണ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവ്.
അതാണ് യഥാർത്ഥ യൂത്ത് കോൺഗ്രസ്.
അതെ
മറ്റേ മറ്റേത് മുമ്പേ വെല്ലുവിളിക്കുന്നതിന് പകരം പെട്ടി ആരുടെ രമേശിൻ്റെ പെട്ടി എടുക്കണോ, സതീശിൻ്റെ പെട്ടി എടുക്കണോ, വേണുഗോപാലിൻ്റെ പെട്ടി എടുക്കണോ, ഉമ്മൻചാണ്ടിയുടെ പെട്ടി എടുക്കണോ എന്ന് മത്സരിച്ചിരുന്ന ആൾക്കാരാണ് യൂത്ത് കോൺഗ്രസും ഒക്കെ.
അതെ അതെ
എങ്ങനെയായിരുന്നു, അതിനപ്പുറത്തേക്ക് പോകാൻ അവർക്ക് പറ്റിയിട്ടില്ല.
അതെ അതെ
അവിടെയാണ് അതിനെ ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കാൻ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തയ്യാറായാൽ
അതെ യൂത്ത് കോൺഗ്രസ് നൂറ് ശതമാനവും. ഇപ്പോൾ സുധാകരൻ അദ്ദേഹം ചാർജ് ഒഴിയുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ വന്നതിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ക്യാമ്പസുകളിലെല്ലാം കെ എസ് യു അടി അടി കൊണ്ട് തിരിച്ചു പോകാറില്ല.
നൂറ് ശതമാനം
കട്ടക്ക് കട്ട നിൽക്കുന്ന പല കോളേജുകളും പല യൂണിവേഴ്സിറ്റി യൂണിയനുകളും പിടിച്ചെടുത്തൊരു കാലഘട്ടമായിരുന്നു.
കട്ടക്ക് നിൽക്കുന്നു. അല്ല, കൊടി തന്നെ പൊക്കാൻ പറ്റില്ല, മിനിമം കൊടി ഉയർത്താനെങ്കിലും പറ്റിയല്ലോ, പല കോളേജിലും പറ്റിയല്ലോ.
അതെ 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 അതെ.
കേസിൻ്റെ കൊടിയൊന്ന് പിടിക്കാൻ ആരെങ്കിലും വന്നില്ലേ?
അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് കോൺഗ്രസും കെ എസ് യുവും തിരിച്ചു വന്നാൽ മാത്രമേ ഇതിനൊരു രക്ഷയുള്ളൂ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്. കാരണം പല്ലുകൊഴിഞ്ഞ കുറേ സിംഹങ്ങൾ ഇപ്പോഴും പ്രതീക്ഷയോടെ,
ഇപ്പോഴും യൂത്ത് കോൺഗ്രസ് ഇപ്പോഴും അല്ല ഇപ്പോഴും യൂത്ത് കോൺഗ്രസും കെ എസ് യുമായിട്ട് നടക്കുന്ന കുറേ സിംഹങ്ങൾ
അതെ അതെ പ്രതീക്ഷയോടെ ഇനിയും കാത്തിരിക്കുന്നവർ ഈ പ്രസ്ഥാനത്തിനെ മുന്നോട്ട് നയിക്കാൻ സാധ്യതയില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടവും പ്രതീക്ഷ നൽകുന്നു എന്ന് തന്നെയാണ് നമുക്ക്.
കണക്കുകൂട്ടാം. ആ രീതിയിൽ തന്നെ അത് അവസാനിക്കും.
അതെ അതെ ഏതായ തീർച്ചയായിട്ടും.
കാത്തിരുന്ന് കാണാം. ഇനി ഇതിൻ്റെ തുടർചലനങ്ങൾ വേറെ ഉണ്ടാവും.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടം എം എൽ എ ആയതും അദ്ദേഹം യൂത്ത് കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരുന്നതും കേരളത്തിലെ കോൺഗ്രസിനും ഒരു പ്രതീക്ഷ നൽകുകയാണ്.